ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചധികം ദിവസമായില്ലേ ഒരു സെയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒട്ടും ടൈം കിട്ടുന്നില്ല കേട്ടോ. വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു നേരം നമുക്ക് കിട്ടുന്നില്ല. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കിലാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് നല്ലൊരു ഓഫർ വീഡിയോ ചെയ്യാമെന്നുള്ളത് കേട്ടോ. ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഓഫർ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് എടുത്താലും വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കുറഞ്ഞ റേറ്റിന് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പ്ലാന്റ്സുകൾ നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് വെക്കാനായിട്ടുള്ളൊരു സ്പേസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സുകളൊക്കെ അങ്ങ് കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആദ്യം മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഏതൊക്കെ പ്ലാന്റ് ആണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് വന്നിട്ട് ഇത് ഈ കാണുന്ന ഒരു മിനിയേച്ചർ കലാത്തിയാണ് കേട്ടോ. ഒത്തിരി ഹൈറ്റ് വെക്കാത്തൊരു വെറൈറ്റിയാണ്, പെട്ടെന്ന് തന്നെ ബുഷിയാവും കേട്ടോ. ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലായിട്ട് റെഡി ആയിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്നാൽ നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. അതിങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ് കേട്ടോ, പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. ഒത്തിരി പീസസ് ഒന്നും നമ്മുടെ കയ്യിൽ എടുക്കാനായിട്ടില്ല കേട്ടോ. നല്ലൊരു വെറൈറ്റി കലാത്തിയാണേ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത പ്ലാന്റ് ഈ കാണുന്ന റയോ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് യെല്ലോ ബ്രൈഡൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അപ്പോൾ ഇതേ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ്. ഇത് ഇങ്ങോട്ട് നോക്കിക്കേ, നല്ലതുപോലെ റൂട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രത്തോളം റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയും കുറഞ്ഞ റേറ്റിന് ഈ ഒരു വെറൈറ്റി ഒന്നും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടത്തില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ തീരെ വയ്യ കേട്ടോ, നല്ല തൊണ്ടവേദനയുണ്ട്, ഒരു പനിയുടെ കോളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശബ്ദത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഇതേ കാണുന്ന ഡ്രസ്സീനയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതേ കാണുന്ന സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്.
അടുത്തത് ലേഡീഷൂടെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. തുമ്പർജിയ എന്നൊരു പേരുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് ആർച്ചിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫായാലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വെരിഗേഷൻ ലീഫ് ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന് നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത മെഡിനില്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന അഗ്ലോണിമാണ് കേട്ടോ. ഒരു ഗ്രീൻ വെറൈറ്റി ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഇത്രയും ബുഷിയായ നല്ല ഹെൽത്തിയായ പ്ലാന്റിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് വെറും 35 രൂപയാണ്. അടുത്ത പ്ലാന്റ് പെഡ്ലാന്തസ് ആണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അത്യാവശ്യം വെളിച്ചം തട്ടുന്നൊരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ ലീഫിന് നല്ലതുപോലെ പിങ്ക് കളർ ഈ കാണുന്ന കൂട്ട് കയറി വരും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. വെറും 35 രൂപ മാത്രമാണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ കാണുന്ന സിങ്കോണിയാണ് കേട്ടോ. ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതാ ഈ കാണുന്നതാണ് അതിൻ്റെ ലീഫിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ബുഷിയായ പ്ലാന്റ് ആണ്. വെറും 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് സ്നോ റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഇതിനകത്ത് ഉണ്ടാവുക. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മീഡിയം സൈസ് പ്ലാന്റാണ് ഞാൻ ഇപ്പോൾ എടുത്ത് കാണിക്കുന്നത്. ഇതെങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന് നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് വെറും 35 രൂപയാണ്. അടുത്തത് ഈ കാണുന്ന കലാത്തയാണ് കേട്ടോ. ഒരു നോർമൽ വെറൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ ഷൂട്ട്സുകൾ വരും കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു ഡിസൈൻ കാണാനായിട്ട്. അപ്പോൾ ദാ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് പെപ്രോമയാണ് കേട്ടോ. ഇതേ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അതിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റ്, നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തിയായ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 35 രൂപയാണ് കേട്ടോ. ഇത്രയും കുറഞ്ഞ റേറ്റ് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് മറ്റൊരിടത്തും കിട്ടില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത പ്ലാന്റ് പെപ്രോമിയയുടെ ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുള്ളത്. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ലീഫിന് വെരിഗേഷൻ വരുന്ന ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. അടുത്ത പ്ലാന്റ് യെല്ലോ ജാസ്മിൻ ആണ് കേട്ടോ. ഒത്തിരി ആരാധകരുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് യെല്ലോ ജാസ്മിൻ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നിറച്ച് ബഞ്ചായിട്ടാണ് കേട്ടോ അതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അപ്പോൾ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇതേ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടെ തന്നെ കട്ടിങ്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫർ പ്രൈസിന് നമ്മളിത് വെറും 35 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല റേറ്റിന് പോയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ആദ്യം മെസ്സേജ് അയച്ചിട്ട് ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത പ്ലാന്റ് ക്രോട്ടൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. യെല്ലോയും ഗ്രീനും കളറാണ് ലീഫിന് വരുന്നത്. അതിൻ്റെ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. ഇത്രത്തോളം വലിയ പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നല്ല റൂട്ട് വന്ന ഈ കാണുന്ന പോലെ നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ബോവർ വൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് ആർച്ചിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ കാണുന്ന ഗ്രീൻ ഗ്രാസ് ആണ് കേട്ടോ. നമുക്ക് ബോർഡർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലീഫി പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഇതെങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. വെറും 35 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് ഈ കാണുന്ന ഡ്രസ്സീനയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കനേഡിയൻ കൊന്നയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഒട്ടുമിക്ക വീടുകളിലും കാണുന്നുണ്ട് കേട്ടോ ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. നിറച്ച് കൊല കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് വെറും 35 രൂപയാണ്. അടുത്ത നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഗോകർണ ജാസ്മിൻ ആണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്നും ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയി അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ബോവർവൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഫ്ലവേഴ്സ് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫായാലും നല്ല ഭംഗിയാണ്. ആ ഒരു വെരിഗേഷൻ വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അതിൻ്റെ ദേ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഏതെടുത്താലും വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആരും ഈ ഒരു അവസരം വെറുതെ കളയണ്ട കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകളെല്ലാം സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വീക്കായിരിക്കും നമ്മൾ പ്ലാൻസുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.